Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ വീണ അമ്മയുടെ കുഴിമാടത്തിൽ പോയി നിന്ന് തൻ്റെ സങ്കടങ്ങളെല്ലാം പറഞ്ഞ് കരയുന്നു. തൻ്റെ കല്യാണം തീരുമാനിച്ച കാര്യങ്ങൾ പറയുന്നു. പനിച്ചു വിറച്ച് ചുമയൊക്കെ ആയിട്ട് നിൽക്കുന്ന മകളെ അമ്മ ജനലിലൂടെ കാണുക. അത് കണ്ടപ്പോഴേക്കും ആ അമ്മയ്ക്ക് സഹിക്കുന്നില്ല കേട്ടോ, ഭയങ്കര സങ്കടമായിപ്പോയി. അപ്പോൾ വീണയുടെ ഈ ഒരു അവസ്ഥയൊക്കെ കണ്ടിട്ട് തൻ്റെ മോളെ ഓടിച്ചെന്നൊന്ന് കെട്ടിപ്പിടിക്കാൻ അമ്മയ്ക്ക് തോന്നുന്നുണ്ട്. പക്ഷെ അതൊന്നും കഴിയാതെ ആ പാവം ഇങ്ങനെ ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. വീണയാണെങ്കിൽ അമ്മയുടെ കുഴിമാടത്തെങ്കിലും അമ്മയോട് എല്ലാം പറഞ്ഞ് കരഞ്ഞ് ഇങ്ങനെ അങ്ങ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സമയത്താണ് നമ്മുടെ വല്യമാമ വീട്ടിലോട്ട് വരുന്നത്. വല്യമാമയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും വല്യമാമയും മോനും കൂടെ വരുന്നത് കണ്ടു കഴി കഴിഞ്ഞപ്പോഴേക്കും അമ്മ മോളിൽ ഇതെല്ലാം കണ്ട് ഭയങ്കര സന്തോഷത്തിലിരിക്കുക. വലിയേട്ടനെ കണ്ടതിൻ്റെ ആ ഒരു ഇതിലിങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ അദ്ദേഹം വന്നു, ഓട്ടോയിൽ ഇറങ്ങുന്നു, പിന്നെ പൈസ കൊടുക്കുന്നതൊക്കെ നോക്കി ഇങ്ങനെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അടുത്തേക്ക് പോകാനും മിണ്ടാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പോൾ അദ്ദേഹത്തിനെ കണ്ട ആ ഒരു സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് വല്യമാമ വന്നത് നമ്മുടെ വീണ കണ്ടു. വീണ എന്നിട്ട് വേഗം തന്നെ അവിടുന്ന് അമ്മയോട് എല്ലാം പറഞ്ഞിട്ട് പോരും. അപ്പം അമ്മ പോ അമ്മ കൂടെ ഉണ്ടാവണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങ് പോന്നു. പോന്നപ്പോഴേക്കും നമ്മുടെ വല്യമാമ ഓട്ടോക്കൂലിയൊക്കെ കൊടുത്ത് നേരെ ഉമ്മറത്തിരുന്നു. വീണ അന്നേരത്തേക്കും ഇങ്ങ് വന്നു. അപ്പോൾ വീണയെ പുതച്ചു മൂടി ഇങ്ങനെ വരുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും വല്യമാമ ചോദിച്ചു, ഇതെന്താ മോളെ ഇത്, ഇതുവരെ പനി കുറഞ്ഞില്ലേ എന്ന് ചോദിച്ചപ്പോൾ, ഇല്ല വല്യമാമ, ഞാൻ അമ്മയുടെ അരികിൽ പോയതായിരുന്നു, അമ്മയോടെല്ലാം പറയണ്ടേ, അതിന് വേണ്ടി പോയതായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ പൊന്നുമോളിങ്ങനെ വയ്യാതെ ഇങ്ങനെ നടക്കാതെ ഹോസ്പിറ്റലും എല്ലാം പോകാൻ മേലായിരുന്നു ചോദിച്ചപ്പോൾ, ഹോസ്പിറ്റലും ഒക്കെ ഇപ്പം അങ്ങ് മാറിക്കോളൂല്ലോ വല്യമാമ, പിന്നെ എന്തിനാ ഹോസ്പിറ്റലിൽ പോകുന്നതെന്നൊക്കെ വീണ ഇങ്ങനെ വല്യമാമയോട് ചോദിക്കുക. എന്നിട്ട് ഇവരാണെങ്കിൽ വിവാഹത്തിന് അവർ പറഞ്ഞ കാര്യങ്ങൾ ഇതെല്ലാം പറഞ്ഞു. അതിനുശേഷം മോളോട് റെസ്റ്റ് എടുക്കാനൊക്കെ പറഞ്ഞു. അപ്പോൾ വല്യമാമ അവിടെ വന്നിരിക്കുന്നത് കണ്ടപ്പോഴേക്കും അവർക്ക് വലിയ സുഖിച്ചൊന്നുമില്ല. അവർക്കാണെങ്കിൽ വലിയൊരു വല്ലാത്തൊരിതുപോലെ. കാരണം രാധയ്ക്കും മഹേഷിനും പേടിയാണ്, ഇനി എങ്ങാനും അമ്മയെ കാണാനിടയായാലോ, വല്യമാമ എങ്ങാനും അമ്മയെ കണ്ടാലോ എന്നുള്ളൊരു പേടി. ആ ഒരു പേടിയുടെ പുറത്ത് ഇവരാണെങ്കിൽ വല്യമാമയെ ഒഴിവാക്കാനൊക്കെ ആയിട്ടുള്ള രീതിയിലൊക്കെ സംസാരിക്കുക കേട്ടോ. അപ്പോൾ വല്യമാമയാണെങ്കിൽ പറഞ്ഞു, എനിക്ക് വന്ന് നിൽക്കാനുള്ളൊരു സമയവും കാര്യങ്ങളൊന്നും ഇല്ല, വല്യമാമ ഇടയ്ക്ക് വരാം എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവർ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കാം. ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ പിങ്കി എന്ന് പറയുന്ന ആ വേലക്കാരി പെങ്കൊച്ച് അടുക്കളയിൽ ഓരോന്നൊക്കെ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ അമ്മയ്ക്ക് ഭക്ഷണമൊക്കെ കൊണ്ടുപോകണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ നമ്മുടെ രാധ കിടന്ന് പരാക്രമം കാണിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ എപ്പോഴും ഇന്ന് വരെ ചെയ്യാത്ത പണിയാണ് നമ്മുടെ പുള്ളിക്കാരി ചെയ്യുന്നത്. വേറൊന്നുമല്ല, തുണി വിരിക്കൽ. തുണി വിരിക്കൽ ഇപ്പോൾ ഒരു ഹോബിയാക്കി എടുത്തിരിക്കുക രാധ. അപ്പോൾ അമ്മയ്ക്കരികിൽ പോകണമെങ്കിൽ ബക്കറ്റും ബക്കറ്റിൽ കുറച്ച് തുണിയുണ്ടെങ്കിലാണ് രാധയ്ക്ക് പോക്ക് നടക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ രാധ തുണി വിരിക്കലോ തുണി വിരിക്കലോ. ഈ സമയത്ത് നമ്മുടെ ടീച്ചറമ്മയാണെങ്കിൽ റൂമിലിരുന്ന് ഭയങ്കര സങ്കടത്തിലാണ് വീണയുടെ വയ്യാഴിക കണ്ടിട്ട്, വീണയുടെ ഒരു അവസ്ഥ കണ്ടിട്ട്. വീണയുടെ അസുഖം പെട്ടെന്ന് മാറണമല്ലോ, വീണ ഇങ്ങനെ തളർന്ന് കുത്തി ഇങ്ങനെ ഇരിക്കുകയല്ലേ, കിടക്കുകയല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ വീണയോട് ഉള്ള ഒരു വാത്സല്യത്തിൻ്റെ പുറത്ത് കുഞ്ഞിൻ്റെ അസുഖം മാറാനുള്ള മെഡിസിനും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. അത് താഴെ പോയി ഉണ്ടാക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ടീച്ചറമ്മ അത് രാധയെ കൊണ്ട് ഉണ്ടാക്കിക്കാനായിട്ട് തീരുമാനിക്കുക. അപ്പോഴാണ് നമ്മുടെ രാധയാണെങ്കിൽ തുണി വിരിക്കാനായിട്ടാണെന്നും പറഞ്ഞ് മുകളിലോട്ട് കയറി ചെല്ലുന്നത്. മുകളിലോട്ട് അമ്മയ്ക്കരികിലേക്ക് ചെന്നു. അപ്പോൾ അമ്മയ്ക്കരികിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ അമ്മ വലിയേട്ടൻ വന്നിട്ടുണ്ടല്ലേ എന്ന് പറഞ്ഞു. ആ അതെ, വല്യമ്മ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ വീണയ്ക്ക് തീരെ കുറവില്ല എന്നൊക്കെ ഇങ്ങനെ പറയാം. അപ്പോൾ വീണയുടെ പനി മാറാനായിട്ട് ഞാനൊരു മരുന്ന് പറഞ്ഞു തരാം, നീ അത് അവൾക്ക് ഉണ്ടാക്കി കൊടുത്താൽ മതി, അപ്പോൾ പെട്ടെന്ന് തന്നെ അവളുടെ പനി അസുഖമൊക്കെ മാറിക്കോളുമെന്ന് അമ്മ ഇങ്ങനെ രാധയോട് പറയും. അപ്പോൾ രാധയ്ക്ക് അതൊന്നും ഇഷ്ടപ്പെടുന്നില്ല, രാധയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ എന്നെ കൊണ്ടങ്ങും പറ്റത്തില്ലെന്നുള്ള രീതിയിൽ നിൽക്കുക. അപ്പോൾ എന്താടി രാധ ഇത്, കുഞ്ഞിയുടെ അസുഖം ഒന്ന് പെട്ടെന്ന് മാറട്ടെ, അവളിങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നത് നീ കാണുന്നില്ലേ എന്നൊക്കെ ചോദിച്ച് ഭയങ്കര ഇത്. ആ സമയത്ത് അമ്മയോടാണ് തെറുതലയും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന രാധയോട് അമ്മ ഇങ്ങനെ നിർബന്ധിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ നീ അത് ചെയ്യാൻ കൂട്ടാക്കിയില്ല എന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ താഴേക്ക് ഇറങ്ങി വരും. ഞാൻ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ പിന്നെ എന്ത് സംഭവിച്ചാലും എനിക്ക് കുഴപ്പമില്ല, ആരറിഞ്ഞാലും അറിഞ്ഞില്ലേലും ഇതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല, എൻ്റെ കുഞ്ഞിക്ക് വേണ്ടുന്ന കാര്യങ്ങൾ എനിക്ക് ചെയ്തു കൊടുത്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ രാധയെ ബ്ലാക്ക്മെയിൽ ചെയ്യുക. അപ്പോൾ രാധയെ വരച്ച വരയിൽ നിർത്തി പൊരിക്കുകയാണ് നമ്മുടെ ടീച്ചറമ്മ. ആ എന്തേലും ആവട്ടെ, ഞാൻ ഞാൻ ഉണ്ടാക്കി കൊടുക്കാം, അമ്മ പറഞ്ഞു തരാൻ പറഞ്ഞു. പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ഞാൻ ചിലപ്പോൾ ഓർത്തിരിക്കത്തൊന്നുമില്ല, അമ്മ എഴുതി തരാൻ പറഞ്ഞു. എന്നിട്ട് ഒരു പേപ്പർ, ഒരു തുണി കഷ്ണം, പേപ്പറൊന്നുമില്ല, അപ്പോൾ ഒരു തുണി കഷ്ണത്തേൽ, ഒരു വെള്ള കഷ്ണത്തേൽ ഈ പേന കൊണ്ട് ഇങ്ങനെ എഴുതുക. എന്നിട്ട് അതിനകത്ത് ഇന്ന ഇന്ന സാധനങ്ങൾ ചേർത്ത് ഇന്ന ഇന്നതൊക്കെ ആക്കി ഉണ്ടാക്കി കൊടുക്കാനൊക്കെ പറഞ്ഞ് എഴുതി അങ്ങ് കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ ഇതുപോലെ തന്നെ ഉണ്ടാക്കി കൊടുക്കണം, ഒരു രണ്ട് പ്രാവശ്യം കൊടുക്കുമ്പോഴത്തേക്ക് അവളുടെ അസുഖം അങ്ങ് മാറിക്കോളും എന്ന കാര്യമൊക്കെ നമ്മുടെ ടീച്ചറമ്മ ഇങ്ങനെ പറയാം. ആ ചെയ്യാമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പോകുന്നു. അത് കഴിഞ്ഞിട്ട് രാധ അങ്ങ് ഇറങ്ങി പോകാൻ നോക്കുമ്പോൾ രാധ ആ ഇനി ഇനി എന്താ എനിക്ക് ഒരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞു. എന്താ അമ്മേ? ഞാനിതൊന്ന് പോയി ഉണ്ടാക്കി കൊടുക്കട്ടെ. നീ അതിനെന്തിനാ രാധ ചൂടാകുന്നത്, ഞാനൊന്ന് പറയട്ടെ. ആ പറ എന്നും പറഞ്ഞിരിക്കുക. അപ്പോൾ കുഞ്ഞിയുടെ കല്യാണം ഇപ്പം സന്തോഷമായിട്ടാണ് നടത്താൻ തീരുമാനിച്ച തുടങ്ങിയ കാര്യങ്ങളൊക്കെ ടീച്ചറമ്മയോട് പറഞ്ഞല്ലോ. അപ്പോൾ രാധയുടെ കല്യാണം കൃഷ്ണൻ്റെ അമ്പലത്തിൽ വെച്ച് നടത്തണമെന്ന് എനിക്കൊരു നേർച്ചയുണ്ടായിരുന്നു, അത് നീ എല്ലാവരോടും പറയണമെന്ന് പറഞ്ഞു. എനിക്കതൊന്നും പറ്റത്തൊന്നുമില്ല, ഞാൻ പറയൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് രാധ ഇങ്ങനെ പറയാ. നീ എന്താടി രാധ ഇങ്ങനെ, ഇതേ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് മുന്നും പിന്നും നോക്കാനില്ല, വരുന്നത് എന്താണെങ്കിലും എന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല, ഞാൻ ഇറങ്ങി വരുമെന്ന് പറഞ്ഞ് ഇറങ്ങി വരുമെന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും ടീച്ചറമ്മ ഈ രാധയെ ആയിട്ട് പരീക്ഷിക്കുക. അപ്പോൾ രാധയാണെങ്കിലും നാശം ഭയങ്കര കലിപ്പിച്ചാണ് നിൽക്കുന്നത്, ആ പറയാം എന്നുള്ള രീതിയിൽ ഇങ്ങനെ രാധ പിന്നെ ടീച്ചറമ്മയുടെ മുന്നിൽ മുട്ട് കുത്തുന്നു. എന്തായാലും ഇത്രയും നാളായിട്ട് ഇവളെ ഒന്നും വരച്ച വരയിൽ കൊണ്ടുവരാനായിട്ട് നമ്മുടെ ടീച്ചറമ്മയ്ക്ക് പറ്റിയില്ലെങ്കിലും ഇത്തവണത്തെ വരവിൽ ഇതെല്ലാം പറ്റിക്കൊണ്ടായിരിക്കുന്നത്. അവളെയൊക്കെ വരച്ച വരയിൽ തന്നെ കൊണ്ടുവന്ന് അങ്ങ് നിർത്താനായിട്ട് നമ്മുടെ ടീച്ചറമ്മ പരിശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ട്. ഇതെല്ലാം പറഞ്ഞ് ഇവള് താഴേക്ക് ഇറങ്ങിപ്പോയി നേരെ അടുക്കളയിലേക്കാണ് പോകുന്നത്. ഈ സമയത്താണെങ്കിൽ നമ്മുടെ വീണ അവിടെ തീരെ പറ്റുകയില്ലാതെ അങ്ങനെ ഇരിക്കുക. എന്നിട്ട് മുറിയിൽ ഇങ്ങനെ കിടക്കുക കേട്ടോ. അപ്പോൾ ഫോട്ടോ എടുത്ത്, അതായത് അമ്മയുടെ ഫോട്ടോ എടുത്ത് ചേർത്ത് പിടിച്ച് ഇങ്ങനെ അമ്മയോട് തൻ്റെ പരിഭവങ്ങളും പരാതികളും സങ്കടങ്ങളും ഒക്കെ പറഞ്ഞ് ഇങ്ങനെ കിടക്കുന്ന, അമ്മ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എനിക്കിപ്പോൾ അത് ചെയ്തു തന്നേനെ, അമ്മ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ തൻ്റെ സങ്കടങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുക. അപ്പം അങ്ങനെ പറഞ്ഞു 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 പറഞ്ഞ് നമ്മുടെ വീണ കിടക്കുന്നിടത്തേക്കാണ് മരുന്നുമായിട്ട് ചെല്ലാൻ ഈ പുള്ളിക്കാരി പോകണം. അപ്പോൾ ഈ അടുക്കളയിൽ ആ പിങ്കി എന്ന് പറയുന്ന വേലക്കാരി ഉള്ളത് കൊണ്ട് ഈ തുണിയിൽ എഴുതിക്കൊണ്ട് ചെന്നതൊന്നും കാണിക്കാനൊന്നും പറ്റത്തില്ലല്ലോ. എന്നിട്ട് ഒരു തരത്തിൽ എങ്ങനെയൊക്കെയോ അടുക്കളയിൽ ചെന്ന് നിന്ന് അമ്മ പറഞ്ഞതുപോലെ കഷായം ഉണ്ടാക്കുക. അപ്പോൾ അതെല്ലാം ചേരുവകളെല്ലാം എടുത്ത് ഇതൊക്കെ എവിടെ ഇരിക്കുന്നതെന്ന് പോലും രാധയ്ക്ക് അറിയില്ല. എന്നിട്ട് പോലും രാധ ഇങ്ങനെ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ഇതെല്ലാം ഉണ്ടാക്കി ഗ്ലാസ്സിലൊഴിച്ച് അത് വീണയ്ക്ക് കൊണ്ടുപോയി കൊടുക്കും. അപ്പോൾ വീണയാണെങ്കിൽ അവിടെ കിടക്കുമായിരുന്നു. അപ്പോൾ ഇതും കൊണ്ട് ചെന്നിട്ട് ഭയങ്കരമായിട്ട് ക്ഷീണിച്ച് തളർന്നാ ചെല്ലുന്നത്. വലിയ മല മറിക്കുന്ന ജോലി ചെയ്തിട്ടൊക്കെ ചെല്ലുന്നത് കൊണ്ടേ ഭയങ്കര ക്ഷീണം. അപ്പോൾ രാധ ഇങ്ങനെ ഇതായിട്ട് അങ്ങ് ചെന്നു. ചെന്നിട്ട് വീണയെ വിളിച്ചു. വീണേ എടി എഴുന്നേക്ക്, ഇതേ നീ കഷായം കുടിക്കുക എന്നും പറഞ്ഞു. കഷായം എനിക്ക് വേണ്ടാന്ന് പറയുമ്പം നീ ഇത് കുടിക്കുക, നിനക്ക് പനിച്ച് പറിച്ച് ഇവിടെ കിടന്നാൽ മതി, എഴുന്നേക്കണ്ടേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് രാധ ഇങ്ങനെ വീണയോട് ഭയങ്കര സ്നേഹപ്രകടനങ്ങളും കാര്യങ്ങളും. അങ്ങനെ അമ്മ ഉണ്ടാക്കി കൊടുത്തതാണെന്ന് അറിയാതെ പാവം മേടിച്ച് കുടിക്കാനായിട്ട് എഴുന്നേറ്റിരിക്കുക. ഈ സമയത്ത് ഗ്ലാസ്സിൽ നിന്ന് ഫ്ലാസ്കിൽ നിന്ന് പകർന്ന് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് വീണയ്ക്ക് കൊടുക്കണു. ചൂടോടെ കുടിക്കാൻ പറഞ്ഞ് അങ്ങനെ കൊടുത്തു. നമ്മുടെ വീണ അത് കുടിച്ചു. വീണ അത് കുടിച്ച് കഴിഞ്ഞപ്പോഴേക്കും വീണയ്ക്ക് അമ്മ ഉണ്ടാക്കുന്ന അതേ ടേസ്റ്റാണെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കുടിക്കുക കേട്ടോ. അപ്പോൾ രാധ ഇങ്ങനെ നോക്കൂ, ഇവൾക്ക് എന്നാലും അമ്മയെപ്പറ്റി ഇത്രയ്ക്കൊരു ധാരണയാണല്ലോ എന്നുള്ളൊരു രീതിയിൽ. ആ സമയത്ത് അമ്മയുടെ അമ്മ ഉണ്ടാക്കുന്ന അതേ രുചിയോടുകൂടി തന്നെ ഉണ്ടാക്കി കൊടുത്ത ചേച്ചിയോട് ഭയങ്കര ഒരു സ്നേഹവും ഒരു ഇഷ്ടമൊക്കെ വീണയ്ക്ക്. രാധേച്ചിയോട് ഇതൊക്കെ ആരാ പറഞ്ഞു തന്നേന്നൊക്കെ ചോദിച്ചു. അത് അത് പിന്നെ അമ്മ ഇവിടെ ഉണ്ടാക്കുന്നത് ഞാൻ നമ്മൾ കണ്ടിട്ടുള്ളതല്ലേ, പിന്നെ ഇനിയിപ്പോൾ ആരാ എന്ത് പറഞ്ഞു തരാനിരിക്കുന്നത്, ആ ഒരു ഓർമ്മയിൽ ഞാൻ ഉണ്ടാക്കിയതാണെന്ന് പറഞ്ഞു. എന്നാലും രാധേച്ചി എനിക്ക് ഒത്തിരി സന്തോഷമായി ഈ ഒരു സമയത്ത് അമ്മ അമ്മയുടെ സാന്നിധ്യം എനിക്ക് അനുഭവപ്പെടുകയാണെന്ന് പറഞ്ഞുകൊണ്ട് രാധയെ കെട്ടിപ്പിടിച്ചു. എനിക്ക് അമ്മയുടെ ആ ഒരു ഇതിൽ ഉണ്ടാക്കി തരാൻ രാധേച്ചിക്കെങ്കിലും തോന്നിയല്ലോ. അപ്പോൾ രാധേച്ചിയുടെ കൂടെ ഇങ്ങനെ ഇരിക്കാൻ എനിക്ക് അമ്മയുടെ കൂടെ ഇരിക്കുന്നത് പോലെയാണെന്നൊക്കെ പറഞ്ഞു. ഒറ്റപ്പെട്ടു പോയി എന്നുള്ളൊരു തോന്നലായിരുന്നു എനിക്കെന്നൊക്കെ പറഞ്ഞു ഇങ്ങനെ നമ്മുടെ വീണ ഇങ്ങനെ സങ്കടങ്ങൾ പറഞ്ഞ് രാധയെ കെട്ടിപ്പിടിക്കുക. അപ്പോഴേക്ക് രാധ അന്തം വിട്ടിങ്ങനെ വീണയെ നോക്കുക കേട്ടോ. എന്നിട്ട് വീണ ഇങ്ങനെ കെട്ടിപ്പിടിച്ചു. ഏതായാലും അനിയത്തി കെട്ടിപ്പിടിച്ചല്ലേ, അപ്പോൾ ഇന്ന് കെട്ടിപ്പിടിച്ചേക്കാം എന്നുള്ളൊരു രീതിയിൽ ചേട്ടത്തി അനിയത്തിയെ കെട്ടിപ്പിടിക്കുക. അങ്ങനെ ഇവർ ഇങ്ങനെ കഷായമൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ അവിടുന്ന് വീണയോട് കിടന്നോളാനൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ രാധ ഇങ്ങ് പോന്നു. അപ്പോൾ വീണയാണെങ്കിൽ അവിടെ കഷായമൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ സങ്കടപ്പെട്ട് ഇങ്ങനെ കിടക്കുവാണ് അമ്മയെ പറ്റി ആലോചിച്ച്. അങ്ങനെ ആ ഒരു സംഭവങ്ങളും കാര്യങ്ങളും എല്ലാം അവിടെ ഇങ്ങനെ കഴിഞ്ഞു. ഇത് കഴിഞ്ഞതിന് ശേഷം രാധ നേരെ മഹേഷിനെ കാണാനായിട്ട് പോവുക. അപ്പോൾ മഹേഷിനെ കാണാൻ ചെന്നപ്പോൾ മഹേഷ് ചോദിച്ചു, എന്ത് ചേച്ചി എന്താ കാര്യം എന്ന് ചോദിച്ചു. അപ്പോൾ അമ്മ പറഞ്ഞതും അമ്മ ചെയ്തതുമായിട്ടുള്ള കാര്യങ്ങളെല്ലാം രാധ അനിയനോട് പറയുക. എൻ്റെ പൊന്നി ചേച്ചി, അമ്മ ഇങ്ങനെ തുടങ്ങി നമ്മൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പം തൽക്കാലം അമ്മ പറയുന്ന കാര്യങ്ങളെല്ലാം കേട്ടനുസരിച്ച് അതുപോലെ ചെയ്യാനേ നിവർത്തിയുള്ളൂ. അതിനപ്പുറത്തേക്ക് നമ്മൾ എന്തെങ്കിലും ചെയ്യാൻ നിന്നിട്ടുണ്ടെങ്കിൽ അമ്മ ചാടി ഇറങ്ങി ഇങ്ങ് പോരും. അമ്മ ഇറങ്ങിപ്പോന്നെന്ന് നിനക്കറിയാവല്ലോ നടക്കാൻ പോകുന്നത് എന്തൊക്കെയാണെന്ന്. അതുകൊണ്ട് തൽക്കാലം അമ്മ പറയുന്ന കാര്യങ്ങൾ കേട്ട് നിൽക്കുക എന്ന് മാത്രമേ നമുക്ക് നിവർത്തിയുള്ളൂ പറഞ്ഞു. അമ്മയ്ക്കിപ്പോൾ കുഞ്ഞിയുടെ കല്യാണം കൃഷ്ണൻ്റെ അമ്പലത്തിൽ വെച്ച് നടത്തണം പോലും, അത് അമ്മയുടെ ഒരു നേർച്ചയാണെന്ന് പറഞ്ഞു. അതൊക്കെ നമ്മൾ പറഞ്ഞ് അവർ സമ്മതിക്കുമോ എൻ്റെ പൊന്നു ചേച്ചി എന്ന് ചോദിച്ചപ്പോൾ അമ്മ പറയുന്നത് അങ്ങനെ തന്നെ നടത്തണമെന്നാണെന്ന് പറഞ്ഞുകൊണ്ട് രാധ എന്തായാലും നമുക്ക് പറഞ്ഞു നോക്കാം, നടത്തുവോ നടത്താതിരിക്കുവോ നടക്കുകയോ അതൊക്കെ എന്താണെന്ന് വെച്ചാൽ അവർ നോക്കട്ടെ, നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ നമുക്ക് പറയാം എന്നും പറഞ്ഞു. എന്നിട്ട് ആങ്ങളെയും പെങ്ങളും കൂടി ഇങ്ങനെ സംസാരിക്കും. ഈ ആങ്ങളെയും പെങ്ങളും കൂടി നിന്ന് സംസാരിക്കുന്നതെല്ലാം ഈ രേണു നോക്കുന്നുണ്ട്. ഇതെന്താ ഇവർ രണ്ടുപേരും കൂടി കുശു കുശു സംസാരിക്കുന്നേ എന്നിങ്ങനെ പുള്ളിക്കാരി ഇങ്ങനെ അവിടെ നിന്ന് നോക്കി കാണുകയൊക്കെ ചെയ്യാം. എന്നിട്ട് പിന്നെ ദേ നമ്മുടെ വീണയാണെങ്കിൽ അവിടെ കിടക്കുന്നു. അപ്പോൾ വീണയുടെ അടുത്തേക്ക് നമ്മുടെ അമ്മയ്ക്ക് ഇന്ന് വരണമെന്നുണ്ട്. തൻ്റെ കുഞ്ഞിൻ്റെ ഈ ഒരു അവസ്ഥയിൽ ആ കുഞ്ഞിനൊരു തണലാവണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെ മുറിയിലിരുന്ന് നമ്മുടെ കൊച്ചിനെ പറ്റിയുള്ള കാര്യങ്ങളിങ്ങനെ ആലോചിച്ച് ആലോചിച്ച് സങ്കടപ്പെട്ട് സങ്കടപ്പെട്ട് ഇങ്ങനെ ഇരിക്കുക. അങ്ങനെ എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞപ്പം രാത്രിയായി. എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് അവിടെ ഇരുന്നിട്ട് ഇരിപ്പുറയ്ക്കുന്നില്ല. തൻ്റെ മകളെ ഒരു നോക്ക് കാണണമെന്നുള്ള ഒരാഗ്രഹം കൊണ്ട് ആ മുറിയിൽ നിന്ന് പതുക്കെ ആരും അറിയാതെ ഇരു ചെവി അറിയാതെ ഇറങ്ങി വരിക. അങ്ങനെ ഇറങ്ങി വരുന്നു നമ്മുടെ ടീച്ചറമ്മ വീണയെ കാണാനായിട്ട്. അങ്ങനെ വീണ അന്നേരം ഉറങ്ങിയിട്ടില്ല, തീരെ പറ്റത്തില്ല വീണയ്ക്ക്, ചുമയായിട്ടും അതുപോലെ തന്നെ ഭയങ്കര പനിയൊക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കുക കേട്ടോ. അങ്ങനെ മകള് വാതിൽ അടച്ചിട്ട് ഇങ്ങനെ കിടന്ന് ചുമച്ചും സങ്കടപ്പെട്ടും ഒക്കെ ഇങ്ങനെ കിടക്കുന്നു. ഈ സമയത്ത് അമ്മ പാത്തും പതുങ്ങിയും ആരും കാണാതെ കുഞ്ഞിയുടെ റൂമിൻ്റെ അവിടെ വന്നു. കുഞ്ഞിയുടെ റൂമിൻ്റെ അവിടെ വന്നപ്പോൾ കുഞ്ഞ് തിരിഞ്ഞ് കിടക്കുക. അപ്പോൾ അമ്മ വന്ന് നോക്കുമ്പോൾ തൻ്റെ കുഞ്ഞിങ്ങനെ പുതച്ച് മൂടി ചുമച്ച് വല്ലാത്തൊരവസ്ഥയിൽ കിടക്കുന്നത് കണ്ടെന്നിട്ട് പതുക്കെ വന്ന് കുഞ്ഞിയുടെ കട്ടിലിൻ്റെ സൈഡിൽ അങ്ങനെ ഇരുന്നു. ഇരുന്നിട്ട് തൻ്റെ കുഞ്ഞിനെ തൊടാതെ തൊട്ട് തഴുകി ആ അമ്മ ഇങ്ങനെ അരികിലിരിക്കുക കേട്ടോ. പക്ഷേ ഇതൊന്നും നമ്മുടെ കുഞ്ഞ് അറിയുന്നില്ല. കുഞ്ഞാണെങ്കിൽ ഇങ്ങനെ ചെരിഞ്ഞ് കിടക്കുന്നു, പക്ഷെ കുഞ്ഞിയുടെ തൊട്ട് പുറകിൽ അമ്മ വന്നിരിപ്പുണ്ട്. അങ്ങനെ അമ്മ തൻ്റെ കുഞ്ഞിൻ്റെ അരികിൽ വന്നിരുന്നിങ്ങനെ സങ്കടവും സന്തോഷവും കുഞ്ഞ് അടുത്ത് കണ്ടതിൻ്റെ ആ ഒരു സന്തോഷത്തിലൊക്കെ ഇങ്ങനെ അവിടെ ഇരിക്കുവാണ്. എന്തായാലും ഇതൊരു വല്ലാത്ത വെല്ലുവിളി തന്നെയായിരിക്കും രാധയ്ക്കും അതുപോലെ തന്നെ മഹേഷിനും. ആരും അറിയാതെ ഇരു ചെവി അറിയാതെ അമ്മയെ ഒളിപ്പിക്കാൻ നോക്കിയിട്ട് അമ്മയ്ക്കാണെങ്കിൽ അമ്മയുടെ മകളെ കാണാതെ ഇരിക്കപ്പുറതി ഇല്ലാത്തത് കൊണ്ട് അമ്മ ഇറങ്ങിപ്പോന്നു. എങ്ങാനും കഷ്ടകാലത്തിന് ഇനിയിപ്പോൾ കുഞ്ഞിയോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഇത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കളി കാര്യമാകുമെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. എന്തായാലും കല്യാണ സമയമായപ്പോഴത്തേക്കും നമ്മുടെ അമ്മ രാധ രാധയെയും മഹേഷിനെയും ഒക്കെ നിലയ്ക്ക് നിർത്താൻ തന്നെ തീരുമാനിച്ചിരിക്കുക. തൻ്റെ കുഞ്ഞിക്ക് ഇത്രയും ദിവസം ആങ്ങളുടെയും അല്ലെങ്കിൽ ചേച്ചിയുടെയും ഒന്നും ഭാഗത്തു നിന്ന് കിട്ടാത്ത സ്നേഹം ഈ കല്യാണ സമയത്ത് തന്നെ നേടിക്കൊടുക്കാൻ, ആത്മാർത്ഥമായിട്ട് അല്ലെങ്കിൽ പോലും പുറമെയെങ്കിലും ആ ഒരു ഇത് നമ്മുടെ കുഞ്ഞിക്ക് തോന്നാൻ വേണ്ടിയെങ്കിലും അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാനായിട്ടുള്ള പരിശ്രമമായിട്ട് നമ്മുടെ ടീച്ചറമ്മ വിജയകരമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എന്തായാലും അമ്മ പറയുന്നതിനപ്പുറം ഇടവും വലവും അനങ്ങാൻ കഴിയാത്ത വിധം രാധയെയും മഹേഷിനെയും നമ്മുടെ ടീച്ചറമ്മ പൂട്ടിയിട്ടിരിക്കുന്നു. എന്തായാലും ഇനി ടീച്ചറമ്മ പറയുന്നതിനപ്പുറം ഒരു ചുവടെടുത്ത് വെക്കാൻ രണ്ടും ധൈര്യപ്പെടില്ല. അമ്മ ഇറങ്ങി വരും ഇറങ്ങി വരുമെന്നും പറഞ്ഞ് ഇവരെ പേടിപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ പിന്നെ ഇവർക്ക് അനങ്ങാൻ പോലും പറ്റത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെ രസകരമായിട്ടുള്ള രീതിയിലാണ് നമ്മുടെ ഇനി അങ്ങോട്ടുള്ള കഥകൾ വരുന്നത്. ടീച്ചറമ്മ ശരിക്കും പറഞ്ഞ തകർത്ത് വാരാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye, tata.